Suresh sir നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അവരുടെ നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവരേത് ഏറ്റവും വേഗം ആദ്യമായിട്ട് അവർ ഓടിച്ചെല്ലുന്നൊരു സ്ഥലമെന്ന് പറയുന്നത് ഇന്ത്യയിലെ കോടതികളാണ്. അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോ ആളുകളും കോടതികളിലേക്ക് പോകുന്നത്. അവർക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ള നീതിയെ ഏത് തരത്തിലെങ്കിലും അവർക്ക് അനുകൂലമായി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ ആളുകളും കോടതിയിലേക്ക് പോകുന്നതും. നമ്മുടെ കോടതികളിലെ സിസ്റ്റമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. എന്താണ്, 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമം. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റവാളി പോലും ശിക്ഷിക്കപ്പെടരുത്. അത്തരത്തിലുള്ളൊരു നിയമം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ നീതിദേവത കണ്ണു മൂടിക്കൊണ്ട് എല്ലാവർക്കും സമന്മാരായിക്കൊണ്ട് എല്ലാവരെയും കാണുന്ന ഒരു നാട്ടിൽ കോടതികളുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്? ഇത് വലിയൊരു ചോദ്യമാണ്. കാര്യം നമ്മളൊരു കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ കീഴ്ത്തട്ടിലുള്ള കോടതികളിൽ തന്നെ ഏകദേശം കോടിക്കണക്കിന് എന്താണ് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ, ഇന്ത്യയിലെ മൊത്തം ഹൈക്കോടതികളെടുത്ത് പരിശോധിക്കുമ്പോൾ ലക്ഷക്കണക്കിന് കേസുകളാണ് ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുന്നത്. സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഏകദേശം 83,000 കേസാണ് പെൻഡിങ്ങിലുള്ളത്. ഇത് ഓരോ പൗരൻ്റെയും നീതിയെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഈ സുപ്രീം കോടതിയും കോടതികളും ഒക്കെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെയും മറ്റ് സംവിധാനങ്ങളുടെയും എല്ലാം നേരെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്യുന്നില്ല, അവർക്ക് കൃത്യമായി ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ ആ കോടതിക്ക് കീഴിലുള്ള, അതായത് സുപ്രീം കോടതിക്ക് കീഴിലുള്ള, ഇന്ത്യയിലെ പരമോന്നത കോടതിക്ക് കീഴിലുള്ള മറ്റു കോടതികളിലെ പെൻഡിങ് കേസുകളെ പറ്റി കോടതി എന്തുകൊണ്ടാണ് ഒരു താല്പര്യം വെക്കാത്തത്, അല്ലെങ്കിൽ അതിനൊരു നടപടി കാണാത്തത് എന്നതാണ് പ്രധാനമായ ചോദ്യം. ഇതിൽ സുരേഷ് സാറിന് എന്താണ് തോന്നുന്നത്?
സി, നമുക്ക് ഇംഗ്ലീഷിലൊരു സേയിങ് ഉണ്ട്, "Justice delayed is justice denied."
അതെ
Okay, അതിൻ്റെ അർത്ഥം ഒരാൾക്കൊരു നീതി കിട്ടിയില്ലെങ്കിൽ അത് ഒരു 30 കൊല്ലം കഴിഞ്ഞ് കിട്ടിയിട്ട് കാര്യമില്ല, അപ്പോഴേക്ക് ആളുണ്ടാവില്ല എന്ന് അത് വേറെ കാര്യം.
അതെ, തീർച്ചയായും.
ഇപ്പൊ നമ്മൾ സുപ്രീം കോടതിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കം നമ്മൾ ചോട്ടുന്ന് തുടങ്ങും, ലോവർ കോർട്ട്സ് തുടങ്ങും. അതാണല്ലോ നമ്മൾ ആദ്യം പോയി ചേരുന്നത്.
ലോവർ കോർട്സ്.
നമ്മൾ നേരെ ഹൈക്കോടതിയിലേക്ക് നേരെ സുപ്രീം കോടതിയിലേക്ക് എത്തില്ല. അത്ര കാശുള്ളവരെ സുപ്രീം കോടതി പോവുള്ളൂ.
അതെ,
അത് സുപ്രീം കോടതി എന്റർടൈൻ ചെയ്യുമ്പോൾ ആദ്യം പറയും നിങ്ങൾ ഹൈക്കോടതിയിൽ പോയിരുന്നോ എന്ന് ചോദിക്കും.
തീർച്ചയായും.
ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പോയിട്ട് വാ, ആദ്യം പിന്നെ നമുക്ക് നോക്കാന്ന് പറയും. അപ്പൊ അതിന്റെ അർത്ഥം ഒരു ഡിലേ ഉള്ള പ്രോസസ്സാണ് ഇതെല്ലാം. പിന്നെ ഈ പറഞ്ഞ മാതിരി 5 star lawyers Kapil Sibal, Abhishek Manu Singhvi, Dushyant Dave, Indira Jaising, ഈ പ്രശാന്ത് ഭൂഷൺ, ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ കോടതിയിലെ ജഡ്ജ്, സുപ്രീം കോടതിയിലെ ഏത് ജഡ്ജായാലും ചീഫ് ജസ്റ്റിസ് ആയാലും അപ്പ കേൾക്കും കേസ്.
ഒരു നോർമൽ സിറ്റിസൺ, ഒരു പാവപ്പെട്ട ആള് സുപ്രീം കോടതിയിൽ എത്താൻ വഴിയില്ല. Because അവിടുത്തെ ഓരോ ലോയർമാർക്ക് മിനിമം കൊടുക്കേണ്ടത് ലക്ഷങ്ങളിലാണ്. പ്രോബോണോ ആയിട്ട് ആരും വർക്ക് ചെയ്യുന്നുമില്ല ഫ്രീ ആയിട്ടും. ചിലർ ചെയ്യുന്നൊക്കെ പറയും, പക്ഷെ കോർട്ടിന്റെ ഫീസും അതെല്ലാം കൊടുത്തു വരുമ്പോൾ തന്നെ ഒരു 2-3 ലക്ഷം പോകും എന്തായാലും. അങ്ങനത്തെ ഒരു പരിസ്ഥിതി വരുമ്പോൾ നമ്മൾ നോക്കണം, നമ്മുടെ ലോവർ കോർട്ട്, അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. മുൻസിഫ് കോടതിയും ഈ പറഞ്ഞ ഒരു മജിസ്ട്രേറിയൽ കോടതിയും അവിടെ ഇവിടെ ചെറുതായിട്ട് തുടങ്ങുന്ന ഓരോ കോടതികൾ നമ്മൾ നോക്കുമ്പോൾ അവിടെ തന്നെ കെട്ടിക്കിടക്കുന്ന കേസുകൾ, ഞാൻ ട്രയൽ കോർട്സിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്, അവിടെ കെട്ടിക്കിടക്കുന്ന കേസ് ഓൾമോസ്റ്റ് ഒരു 4.5 കോടിയാണ്. 4.5 കോടി കേസുകളാണ്.
വലിയ എമൗണ്ട് ആണ്.
ഇതെപ്പോ തീർപ്പാക്കും? എനിക്ക് തോന്നുന്നത് 100 അല്ല 200 കൊല്ലം തീർപ്പാക്കില്ല. ഒക്കെ പുതിയ കേസുകൾ വന്നിട്ടിരിക്കും. പഴയ കേസ് കഴിഞ്ഞാൽ പുതിയ കേസ് കയറും.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ഹൈക്കോടതിയിലേക്ക് വരാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ഹൈക്കോടതിയാണ്. ഒരാളൊരു മുൻസിഫ് കോടതിയിലോ അല്ലെങ്കിൽ പറഞ്ഞ ലോവർ കോർട്ടിലൊരു ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻ കിട്ടുമ്പോൾ ഹൈക്കോടതി പോകും. അത് ഈ പറഞ്ഞ മാതിരി കാശുണ്ടോ കാശില്ലേ, ചില ലോയർമാർ പറയും ഞങ്ങൾ വാപ്പ ഞങ്ങൾ ജയിപ്പിച്ചു തരാം നിങ്ങളൊക്കെ, അവിടെ ഹൈക്കോടതി പോവാന്ന് പറയും. ഈ പാവപ്പെട്ടവൻ കാശ് കൊണ്ടുവരില്ല, കാശുള്ളവന് കുഴപ്പമില്ല, പാവപ്പെട്ടവർക്കാണ് ഈ പ്രോബ്ലം.
അതെ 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 അതെ.
അതൊരു സ്ഥലത്തിന്റെ ഡിസ്പ്യൂട്ട് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ കേസ് ആയിരിക്കും, അവരെ നേരെ തെറ്റിയിട്ടതോ അവരെ പിടിച്ച് വെറുതെ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ആളെ പിടിച്ചിട്ട്, അങ്ങനെ കുറെ കേസുകളുണ്ട് നമ്മൾ. അപ്പൊ അങ്ങനെ ഒരു കേസിൽ വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി പിന്നെ ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുന്ന എത്രയാ? 61 ലക്ഷം കേസുകളാണ്. 2023-ലെ കാര്യമായിട്ട് പറഞ്ഞത്. അപ്പൊ നമ്മൾ 24-ലായി. അത് ഇനിയും കൂടി ഒരു മിനിമം ഒരു 65 ലക്ഷമെങ്കിലും ആയിട്ടുണ്ടാവും, അതിന് സംശയമില്ല. പിന്നെ നമ്മൾ സുപ്രീം കോടതി എല്ലാവർക്കും ഡെയിലി വിളിച്ച് ലെക്ചർ കൊടുക്കുന്ന പാർട്ടികളാണ്. അവിടെ കെട്ടിക്കിടക്കുന്ന കേസ് 83,000 കേസാണ്. 83,000 കേസ്. ഇതില് ഈ പറഞ്ഞ മാതിരി പുതിയതായിട്ട് ആഡ് ചെയ്ത് വരുന്ന കേസുകൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം 27,000 കേസാണ്, 27,604 കേസാണ് ടു ബി പ്രിസൈസ്. 33% ഇപ്പോഴുള്ള ടോട്ടൽ 83,000 കേസുകൾ പെൻഡിങ് കിടക്കണേല് 33% കേസുകൾ ലാസ്റ്റ് ഒരു കൊല്ലത്തിൽ ഫയൽ ചെയ്ത കേസുകളാണ്. അപ്പൊ തന്നെ നമുക്കറിയാം ഇത് എത്ര ഡിസ്പോസ് ചെയ്താലും പുതിയത് അതേ നമ്പർ വന്ന് വീഴും.
അതെ.
പിന്നെയും ഈ 83 എന്നുള്ള ഫിഗർ മാറില്ല, അവിടുന്ന് മുകളിലേക്ക് പോവുള്ളൂ, ചോട്ടേക്ക് വരാൻ വളരെ കുറവ്, ഒരു 10% ചാൻസ് ഉണ്ടാകും. നമ്മളിത് നോക്കി വരികയാണെങ്കിൽ ഇത് എത്രയായിരുന്നില്ല ആദ്യം. ആദ്യം സുപ്രീം കോടതിയിൽ ജഡ്ജിമാർ കുറവാണെന്ന് പറഞ്ഞിട്ട് 2009 ഈ നമ്പർ ഓഫ് ജഡ്ജസിനെ കൂട്ടി 26 31 കൂട്ടി. അത് പക്ഷെ പെൻഡിങ് കുറഞ്ഞു ഇല്ല. ഈ 31 ജഡ്ജിമാർ വന്നിട്ടും അത് 2013 തന്നെ ഇത് 66,000 കൂടി, 50 നിന്ന് 66,000. ഏത് ഈ പുതിയ ജഡ്ജിമാരെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ടും കേസുകൾ കുറഞ്ഞില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി കുറച്ച് കുറഞ്ഞ ഈ ജസ്റ്റിസ് സദാശിവം നമ്മുടെ Kerala ഗവർണറൊക്കെ ആയിരുന്നു ഒരു കാലത്ത്, RM Lodha, ഇവരൊക്കെയുള്ള സമയത്ത് 2014, പിന്നെ ചീഫ് ജസ്റ്റിസ് ദത്തു, ഇവരൊക്കെ വന്നിട്ടും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 2000 3000 കേസുകൾ 53 54.
ഓക്കെ. അതെ അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് ജസ്റ്റിസ് താക്കൂർ, പിന്നെ അത് കഴിഞ്ഞ് ജസ്റ്റിസ് കേൽഹർ, ഇവരൊക്കെ വന്നപ്പോൾ പേപ്പർലെസ് സിസ്റ്റം കൊണ്ടുവന്നു. അവരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത് പേപ്പർലെസ് സിസ്റ്റം. അത് പറഞ്ഞാൽ ഒരു IT infrastructure ഉപയോഗിച്ച് ഈ 200 പേജ് 300 പേജ് പ്രിന്റ് ചെയ്ത് ഉണ്ടാക്കുന്നതിന് പകരം PDF ഫയലിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ട് ജഡ്ജിമാർ ഡയറക്റ്റ്, ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ലൈവ് സുപ്രീം കോടതി നടക്കുന്ന പ്രൊസീഡിങ്ങിൽ കാണാം, എല്ലാവരും ലാപ്ടോപ്പിലാണ് നോക്കുന്നത്, അവർ മുമ്പിൽ സിസ്റ്റം ഉണ്ട്, അധികം പേപ്പറുകളില്ല.
അതെ അതെ അതെ
ഓക്കെ, വളരെ കുറവാണ് പേപ്പർ ഇൻവോൾവ്മെന്റ് ആയത്.
അതെ.
അപ്പൊ ഈ ഒരു IT management system കൂടെ, കേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് അത് കൊണ്ടുവന്നു. ഇപ്പോഴത്തെ ഇവർ ജഡ്ജ്മെന്റ്സ് അപ്ലോഡ് ചെയ്യാണ് ചെയ്യണം, അല്ലാണ്ട് ആരും ഇപ്പൊ പ്രിന്റ് ഔട്ട് എടുത്ത് പോയി എടുക്കണമൊന്നുമില്ല. ജഡ്ജസ് എല്ലാം അപ്ലോഡ് ചെയ്യണം. അവർ അഫിഡവിറ്റും അപ്ലോഡ് ചെയ്യും, ഷെയർ ചെയ്യണമെങ്കിൽ മറ്റേ ലോയറായിട്ട് ഷെയർ ചെയ്യും, അതൊക്കെ പരിപാടികളുണ്ട്.
ഉം.
അപ്പൊ ഈ ജസ്റ്റിസ് ദീപക് മിശ്ര വന്നപ്പോഴാണ് ഇത് പിന്നെ ഇൻക്രീസ് ആയി കൂടി വന്ന് 66,000 പിന്നെയും 56,000 57,000, അങ്ങനെ കൂടി കൂടി രഞ്ജൻ ഗൊഗോയ്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ മാതിരി ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വന്നപ്പോൾ ഗവൺമെന്റിനെ കുറച്ച് കൺവിൻസ് ചെയ്തു, ഇത് നമ്മൾ ഈ 31 ജഡ്ജിമാരെ കൊണ്ട് പറ്റില്ല, നമുക്ക് 34 ആക്കണം. ഇത് 2019. അപ്പൊ ആദ്യം കൂട്ടിയത് 2013-ലായിരുന്നു, 2009-ലായിരുന്നു.
ഉം.
2009 കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് 31 34 കൂട്ടിയത്, 3 ജഡ്ജിമാരെ കൂട്ടി.
ഉം. ഉം.
പക്ഷെ അപ്പോഴും കേസുകൾ കുറഞ്ഞില്ല, അപ്പോഴും 60,000 കേസ് എത്തി. പിന്നെ ജസ്റ്റിസ് ബോബ്ഡെ വന്നു. അപ്പൊ ഇവര് കോവിഡിന്റെ സമയമായിരുന്നു ജസ്റ്റിസ് ബോബ്ഡെയുള്ള സമയം. അപ്പൊ പിന്നെ കംപ്ലീറ്റ് ജസ്റ്റിസ് സിസ്റ്റം പാരലൈസ് ആയിപ്പോയി. നമുക്കറിയാം, ഒന്ന് വന്ന് ആ സമയത്ത് കടകൾ പോയിട്ട് കോടതികളും വർക്ക് ചെയ്തില്ല ആ സമയത്ത്.
അതെ അതെ, ഡിലേ. ഉം.
പിന്നെ ഈ പറഞ്ഞ മാതിരി അവിടെയും 65,000 കൂടി കോവിഡിന്റെ സമയത്ത്. ശരി, കോവിഡ് കഴിഞ്ഞു ജസ്റ്റിസ് രമണ വന്നു കഴിഞ്ഞപ്പോൾ 2021-22 അത് ആ സമയത്തും ഈ പറഞ്ഞ മാതിരി കേസുകൾ 70,000 കൂടി. Because Covid കഴിഞ്ഞിട്ടുള്ള റഷ് ഉണ്ടാവില്ല, എല്ലാവരും വന്ന് കേസുകൾ ഫയൽ ചെയ്യാൻ നിന്നപ്പോൾ അപ്പൊ കൂടി വന്നു. അത് കഴിഞ്ഞ് ജസ്റ്റിസ് രമണ പോയി കഴിഞ്ഞ് ജസ്റ്റിസ് ലളിത് വന്നു. അത് കഴിഞ്ഞിപ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡ് വന്നു. പക്ഷെ ഇവരെല്ലാവരും നോക്കണേ, നമ്മൾ ഈ പറഞ്ഞ മാതിരി ജസ്റ്റിസ് ചന്ദ്രചൂഡ് കുറെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു IT based ഇന്റർവെൻഷൻസും ഈ പറഞ്ഞ മാതിരി കേസുകളെല്ലാം ഈ പറഞ്ഞ മാതിരി ഒരുമിച്ച് ബഞ്ച് ചെയ്തിട്ടിടുന്ന ഒരു സിസ്റ്റമൊക്കെ കൊണ്ടുവന്നിരുന്നു.
അതെ അതെ അതെ.
കാറ്റഗറൈസേഷൻ ആൻഡ് ബഞ്ചിങ് എന്ന് പറയും. അതൊക്കെ സ്ട്രീം ലൈൻ ചെയ്യാൻ കുറെ IT information technology ഉപയോഗിച്ച് കുറെ കമ്പ്യൂട്ടർ ബേസ്ഡ് ഇതാക്കാനൊക്കെ നോക്കിയിട്ട്, പക്ഷെ എന്നിട്ടും ഇത് ഈ പറഞ്ഞ മാതിരി
കുറച്ചും കൂടെ സുപ്രീം കോടതിയെ നവീകരിക്കാൻ ശ്രമിച്ച ഒരു ചീഫ് ജസ്റ്റിസ് ആണ് എന്ന് തോന്നുന്നുണ്ടല്ലേ ഇപ്പോഴത്തേത്?
ആണ്. Because ഞാൻ പറയട്ടെ, ഈ കേസുകൾ ഇപ്പൊ ഈ കൊല്ലം ഫയൽ ചെയ്ത കേസുകൾ 38,999 ആണ്.
ഉം.
ഓക്കെ, 95ആണ്, 95ആണ്, 38,995 എത്ര കേസുകളാണ് ഈ കൊല്ലം ഫയൽ ചെയ്തത്.
ഉം. ഉം.
ഇതിൽ സുപ്രീം കോടതി പറഞ്ഞ മാതിരി ഒരു ഓൾമോസ്റ്റ് 37,000 കേസ് ഡിസ്പോസ് ചെയ്തു, 37,158 to be precise. പക്ഷേ ഈ പറഞ്ഞ മാതിരി വരണ കേസുകളും പോകുന്ന കേസുകളും ഒന്നാണ്. അപ്പൊ നിങ്ങൾ എത്ര ഡിസ്പോസ് ചെയ്താലും കേസുകൾ കുറയുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ സുപ്രീം കോടതിയിലെ കാര്യമായിട്ട് അത് പറയണത്.
അതെ
നമ്മൾ ഈ ലോവർ കോർട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി പണ്ടൊരു ബോബി ദിയോളോ സണ്ണി ദിയോളുടെ സിനിമയെല്ലാം കണ്ടായിരുന്നു.
അതെ.
സണ്ണി ദിയോളോ ഈ പറഞ്ഞ താരീഖ് പേ താരീഖ്, കാരണം ഡേറ്റിന്റെ മേലെ ഡേറ്റ് ആണ്.
ആ.
ഒരു ജഡ്ജിന്റെ മുമ്പിൽ വരും, ആരുമില്ലേ, ആ ശരി, അടുത്ത ഹിയറിംഗിലേക്ക് പോസ്റ്റ്പോൺ, ഇത് 6 മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട്.
അതെ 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 അതെ.
പിന്നെ ഈ പാവം വക്കീലിനെ തെരഞ്ഞ് നടന്ന് അവൻ പിന്നെ ആള് ഈ ഒരാൾ വരും, ഒരാൾ വരില്ല. ഇത് നമ്മുടെ കോടതികളിൽ അഡ്ജേൺമെന്റ്സ് ആണ് ഏറ്റവും വലിയ പ്രോബ്ലം നമുക്ക് വേണ്ടത്. ഏറ്റവും വലിയ പ്രോബ്ലം അതാണ്. നമ്മൾ ഈ അഡ്ജേൺമെന്റ്സ് എങ്ങനെയെങ്കിലും കുറയ്ക്കണം. അത് ഈ ഭാരത് ന്യായ് സഞ്ചിക പുതിയ വന്ന നമ്മുടെ IPC replace ചെയ്ത ഒരു ക്രിമിനൽ ലോ സിസ്റ്റമിൽ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏത് കോടതി വരെ കേൾക്കാം, എത്ര ദിവസം എത്ര അഡ്ജേൺമെന്റ്സ് മാക്സിമം ഉണ്ടാക്കാം കൊടുക്കാം എന്നുള്ളതിന് ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതാണ് വേണ്ടത്. നമ്മൾ US supreme കോടതി കണ്ടുപിടിക്കണം. അവരുടെ അടുത്ത് വളരെ കുറച്ച് കേസുകൾ വരുന്നു. വന്നാലും അവർ വിത്തിൻ 2 വീക്സ് ഡിസ്പോസ് ചെയ്യും. അധികം ആർഗ്യുമെന്റ് ഒന്നുമില്ല. File everything on paper. Physical arguments, കോടതിയിൽ വന്ന ആർഗ്യുമെന്റ്സ് വളരെ ജഡ്ജിമാർ അവരുടെ ചേംബറിലിരുന്ന് വായിക്കും, അവർ ഡിസ്കസ് ചെയ്യും, എന്നിട്ട് അവസാനം ഒരു ജഡ്ജ്മെന്റ് പ്രൊണൗൺസ് ചെയ്യും, എല്ലാവരും മുമ്പിൽ വെച്ച് കഴിഞ്ഞു. നമ്മളും അതാ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ മാതിരി ഫിസിക്കൽ ആയിട്ടുള്ള ഒരു അപ്പിയറൻസിനെ പറ്റി ഇപ്പൊ ജഡ്ജിമാരെ ഏറ്റവും വലിയ കംപ്ലൈന്റ് അവർക്ക് സ്കൂൾ കുട്ടികളെക്കാട്ടും കൂടുതൽ ഹോളിഡേയ്സ് ജഡ്ജിമാരെടുക്കണമെന്ന് പറയും. അത് ശരിയാണ് ഒരു വഴിക്ക് നോക്കുക. ഇവര് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർക്ക് ഈ ചൂട് തട്ടില്ല, ഡൽഹിയിലെ ചൂട് സ്പെഷ്യലി അവർക്ക് ഒട്ടും പറ്റില്ല അവർക്ക്. അപ്പൊ അവരൊരു 2 മാസത്തെ ഒരു ഹോളിഡേ എടുക്കും ലണ്ടനിലേക്ക് പോകാൻ.
ആ ആ
ചിലർ ഷിംലയിലേക്ക് പോകും, ചിലർ ഡാർജിലിംഗിലേക്ക് പോകും, അങ്ങനെ കുറെ കൂളായിട്ട് സ്ഥലങ്ങളിലേക്ക് പോകും.
അതെ അതെ അതെ.
മിക്കവരും ലണ്ടനിലേക്ക് പോകാറുണ്ട് ആ കാലത്ത്.
ഉം, ഉം.
ഇപ്പൊ നമ്മുടെ സുപ്രീം കോടതി 47 കഴിഞ്ഞിട്ടും ഇപ്പോഴും സമ്മർ ഹോളിഡേയ്സ് എടുക്കുന്നു, ഹോളിഡേ ഹോളിഡേയ്സ് എടുക്കും,
സാർ, ആ ബ്രിട്ടീഷ് സിസ്റ്റം അതേപടി തുടരുന്നു എന്നുള്ളതാണ് അല്ലേ?
അത് ദീപാവലിക്ക് ഹോളിഡേയ്സ് എടുക്കും, പിന്നെ വിന്റർ വെക്കേഷൻ എടുക്കും.
ഉം, ഉം,
അപ്പൊ ഇതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ ഒരു മാസം ഉണ്ടായപ്പോ ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞ, നിങ്ങൾ വേലക്കിനെ മാതിരിയല്ല, ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്ന് കേസ് കേൾക്കും. ഞങ്ങൾ അവിടുന്ന് 2:30-ക്ക് കോടതി അടച്ച് വീട്ടിൽ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ ചേംബറിൽ നിന്ന് നെക്സ്റ്റ് ഡേയിലെ കേസുകൾ നോക്കും, ഈ ജഡ്ജ്മെന്റ്സ് ഡിക്റ്റേറ്റ് ചെയ്യും, വീട്ടിലേക്ക് ഫയലുകൾ കൊണ്ടും അടുത്ത ദിവസത്തെ കേസുകളെ പറ്റി വായിക്കും, അവർ ഇന്റേൺസ് എഴുതി തന്ന നോട്ട്സ് നോക്കും.
ഉം,
അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുകയല്ല.
ഉം.
ശരിയാണ്, സമ്മതിക്കാൻ അത് സമ്മതിക്കേണ്ടി വരും, ശരിയാണത്.
അതെ
പക്ഷെ ഈ പറഞ്ഞ എങ്ങനെയാ ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ? സൊല്യൂഷൻ ഇല്ലാണ്ട് എന്ത് ചെയ്യും?
അതെ അതെ. എന്താണ് ഇതിനൊരു പരിഹാരം?
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അധികം ദിവസം നടക്കും. ഇതിന് പരിഹാരം വേണം.
ഉം, ഉം,
ഇത് നമ്മൾ തുടങ്ങേണ്ടത് ഏറ്റവും താഴെ തട്ടുന്നതാണ്. Because അവിടെയാണ് ഈ പാവപ്പെട്ടവർ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ആവുന്നത്. ആ ലെവലിൽ നിന്ന് വേണം തുടങ്ങാൻ.
ഉം,
ഈ കോടതികളിൽ വെറുതെ ഫ്രിവലസ് ആയിട്ടുള്ള നമ്മൾ കുറെ അപ്പലേറ്റ് ട്രൈബ്യൂണലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻകം ടാക്സ് അപ്പലേറ്റ് ആയാലും ബാക്കിയുള്ള അപ്പലേറ്റ് ആയാലും കുറെ അപ്പലേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഫാമിലി കോടതികളുണ്ട് ഈ ഡിവോഴ്സും പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടി.
ഉം,
പക്ഷെ എന്നിട്ടും ഈ പറഞ്ഞ മാതിരി ഈ കൊല്ലം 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 നമ്മൾ എല്ലാത്തിനും കേസ് ഫയൽ ചെയ്യണം. നമുക്കൊരു വേറെ വഴി കണ്ടു, ആർബിട്രേഷൻ ഒരു മെത്തേഡാണ്. എന്നാൽ രണ്ടുപേരും കൂടി ഇരുന്ന് മൂന്നാമത്തെ ആർബിറ്റർ ഇരുന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന ഡിസിഷൻ ഫൈനൽ ആയിരിക്കും, അത് കൊണ്ട് അക്സെപ്റ്റ് ചെയ്യണം.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെയും കോടതി പോകും. നമ്മൾ കണ്ട് സിംഗപ്പൂർ ആർബിട്രേഷൻ ഉണ്ട്, ഹൈദരാബാദിൽ ഒരു ആർബിട്രേഷൻ സെന്റർ തുടങ്ങിയിട്ടുണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ. പക്ഷെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ ജഡ്ജ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും അടുത്ത കോടതിയിലേക്ക് പോകും.
അതെ. ഉം.
അതാണ്
ഇതാണ് സംഭവിക്കുന്നത്.
ഇതാണ് സംഭവിക്കുന്നത്. സോ നമുക്ക് ഈ പറഞ്ഞ മാതിരി
സാർ, അവിടെ ഒരു കാര്യം, നമ്മുടെ നീതി, ഒരു നീതി നിഷേധിക്കപ്പെട്ടതിന് നമ്മൾ കോടതിയിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ തന്നെ സാധാരണക്കാരന് നീതി നിഷേധിക്കപ്പെടുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പഞ്ചനക്ഷത്ര വക്കീൽ, അതായത് സ്റ്റാർ അഡ്വക്കേറ്റ്സിനെ കൊണ്ടുവന്നിട്ട് അവർ കൊടുക്കുന്ന എന്താണ് ഒരു അവർ വാദിക്കുന്ന ഒരു കേസ് അത് പെട്ടെന്ന് എടുക്കുകയും മറ്റ് അത്രയും പണമില്ലാത്ത സാധാരണക്കാരൻ ഒരു സാധാരണ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് കേസ് കൊടുക്കുമ്പോൾ അതിനത്രയും പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സിസ്റ്റം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനം എല്ലാ കോടതികളിലും നടക്കുന്നുണ്ട്. അതൊരു മോശം പ്രവണതയല്ലേ സർ?
അത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കാം. ഒരു ലാൻഡ് അക്വിസിഷൻ കേസ്. ഒരാളുടെ സ്ഥലം ഗവൺമെന്റ് പറയും ഞാനൊരു ഹൈവേ പണിയാൻ പോവാണ്, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്ക് ഇടാൻ പോവാണെന്നുണ്ട്, ഗവൺമെന്റ് ടേക്ക് ഓവർ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റീസൺ.
ഉം, ഉം,
ഈ പാവപ്പെട്ടവൻ പറയും എനിക്ക് ഈ സ്ഥലത്തിന് ഒരു നല്ല തുക തന്നാൽ ഞാനിത് തരാം.
ഉം,
ഗവൺമെന്റ് പറയില്ലല്ലോ ഞങ്ങളുടെ ഒരു റേറ്റ് ഉണ്ട്, ആ റേറ്റ് തരാം.
ഉം,
പക്ഷേ ഈ നമ്മുടെ നാട്ടിലും ഹൈദരാബാദിലും, ഞാൻ താമസിക്കുന്ന ഹൈദരാബാദിൽ മാർക്കറ്റ് റേറ്റ്, ഗവൺമെന്റ് റേറ്റ് അല്ല, മാർക്കറ്റ് റേറ്റിന്റെ ഡബിൾ കൊടുക്കും ഗവൺമെന്റ് ഒരു സ്ഥലം എടുക്കും.
ഉം, ഉം. ഓ, ആ ആ,
അപ്പൊ ആൾക്കാർ കൊടുക്കാൻ റെഡിയാണ്. Because മാർക്കറ്റ് റേറ്റ് ഉണ്ടെങ്കിൽ ഗവൺമെന്റ് റേറ്റ് വളരെ കുറവായിരിക്കും.
അതെ. ഉം.
ഒരു അത് അബ്സല്യൂട്ട്ലി നത്തിങ്. അത് ആക്ച്വലി അത് ഒന്നും ഉണ്ടാവില്ല. അത് ചെറിയൊരു പേപ്പർ കാൽക്കുലേഷൻ ആണ്. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ കണ്ടിട്ട് നമ്മൾ സ്ഥലം വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുമ്പോൾ ഉള്ള വില കുറച്ചിട്ട് നമ്മൾ 30% കാണിക്കുള്ളൂ ചിലപ്പോൾ. Because നമ്മുടെ അതുപോലെ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കാനും അതുപോലെ വേറെ ടാക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന പരിപാടി.
അതെ അതെ.
അപ്പൊ ഈ പ്രവണതയാണ് ഇത്തവണ ഏറ്റവും വലിയ പ്രോബ്ലം വരുന്നത്.
ഉം, ഉം,
ഈ നമ്മൾ ഈ കോടതികൾ കയറി ഇറങ്ങാൻ കാരണം ഈ ഒരു പാവപ്പെട്ടവൻ അവന്റെ കേസ് ലോവർ കോർട്ടിൽ തള്ളി ഹൈക്കോടതിയിലേക്ക് പോയാൽ തന്നെ അവനൊരു ലോയറെ വെക്കേണ്ടി വരും.
ഉം, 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 ഉം,
അവിടെ തന്നെ അവനൊരു ലക്ഷം റുപ്യ 2 ലക്ഷം റുപ്യ ചെലവാകും.
ഉം,
ചിലപ്പോൾ അവയ്ക്ക് വേണ്ട പോട്ടെ, ചിലപ്പോൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവസാനം അദ്ദേഹം തട്ടിപ്പോവും.
ഉം, ഉം.
പക്ഷെ പിന്നെ മക്കളാവും പിന്നെ അതിന്റെ പിന്നിൽ. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ല അത് പിന്നെ കണ്ടറിയണം.
അതെ അതെ.
ചിലപ്പോൾ മക്കൾ തമ്മിൽ തന്നെ അടിയാവും ചിലപ്പോൾ.
ഉം, ഉം.
ഈ സ്ഥലത്തിനെ പറ്റിയാണല്ലോ ഏറ്റവും കൂടുതൽ ഫാമിലികളിലുള്ള തർക്കമുള്ളതും ഗവൺമെന്റിനോടുള്ള തർക്കമുള്ളതും.
തർക്കവും.
പിന്നെ അവിടുന്ന് പോയി സുപ്രീം കോടതി. ഈ സുപ്രീം കോടതി പോണെങ്കിൽ 5 സ്റ്റാർ ലോയേഴ്സ് ഒക്കെ ഫ്ലൈറ്റ് എടുത്ത് പോവും, 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കും, ഗവൺമെന്റ് ചെലവാണല്ലോ, അവർ ചെയ്തോളും ഗവൺമെന്റിന് വേണ്ടി.
അതെ.
ഈ പാവപ്പെട്ടവൻ എവിടെ പോവും? അവൻ ആരാർഗ്യം സുപ്രീം കോടതിയിൽ പോയിട്ട്?
ഉം,
ആരുമില്ല.
ഉം,
ഇതാണ് പ്രോബ്ലം, ഇതാണ് പ്രോബ്ലം.
ഉം,
നമുക്ക് ഈ സിറ്റുവേഷൻ, ഈ ഒരു ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി കൊണ്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രോഗ്രസ് റിപ്പോർട്ട് വേണം.
ഉം, ഉം,
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കൊരു പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്, നമ്മൾ എത്ര മാർക്ക് കിട്ടി, എത്ര സബ്ജക്റ്റിൽ എത്ര മാർക്ക് കിട്ടി.
ഉം, ഉം,
അതിപ്പോൾ ജഡ്ജിമാരുടെ കേസിലും വേണ്ടതാണ്. ഇവർ തോന്നിയ മാതിരി ഈ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഞങ്ങൾ എപ്പോൾ വേണമെങ്കിൽ ഹോളിഡേ എടുക്കും, ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ശാസിക്കും, ഞങ്ങൾ വിളിച്ച് അവരെ പറഞ്ഞു നിങ്ങളിത് ചെയ്തില്ല, നിങ്ങളത് ചെയ്തില്ല, ഒരു ഡിസ്ട്രിക്ട് കളക്ടറെ വിളിച്ചിട്ട് പോലീസുകാരെ വിളിച്ചിട്ട് ഇത് വയ്ക്കും, ഗവൺമെന്റ് ഓഫീഷ്യൽസിനെ വിളിച്ച് ശാസിക്കും.
ഉം, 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 ഉം,
നിങ്ങളുടെ കാര്യം എന്തായിപ്പാ? നിങ്ങളുടെ കേസുകൾ എന്തായി?
ഉം, ഉം, ഉം,
നിങ്ങൾ വന്നപ്പോൾ എത്ര കേസ് ഉണ്ടായിരുന്നു? നിങ്ങളിപ്പോൾ അവിടുത്തെ ഇറങ്ങി പോകുമ്പോൾ അത് കേസ്. അവർ റിട്ടയർ ചെയ്യുമ്പോഴും ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല ഇവർക്ക്. ഈ ജഡ്ജിമാർക്ക് മാത്രമല്ല, അപ്പോയിന്റ്മെന്റ് തൊട്ട് ഇവർ അപ്പോയിന്റ്മെന്റ് തന്നെ അറ്റ്ലീസ്റ്റ് ഹൈക്കോർട്ട് ലെവലിൽ വരുമ്പോഴും സുപ്രീം കോടതി ലെവലിൽ വരുമ്പോൾ 4 പേര് മുറിയിൽ നിന്നിട്ട് ഡിസൈഡ് ചെയ്യണം.
ഉം,
വേറെ ഒരൊറ്റ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ഇതില്ല.
ഉം.
നാല് ജനറൽസ് കൂട്ടി ആർമി ചീഫിനെ സെലക്ട് ചെയ്യോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ നാല് ഈ പറഞ്ഞ എഞ്ചിനീയർമാരിരുന്നിട്ട് സൂപ്പർ എഞ്ചിനീയറെ സെലക്ട് ചെയ്യോ?
ഇല്ല.
ഇല്ലല്ലോ. ഈ സുപ്രീം കോടതി ഗവൺമെന്റ് NJAC എന്നൊരു ലോ കൊണ്ടുവന്നിട്ടും ആ ലോനെ സ്ട്രൈക്ക് ഡൗൺ ചെയ്തു വരും.
ഇല്ല.
അതാണ് ഇവര് അവർ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ നാല് പേര് ഡിസൈഡ് ചെയ്യും ആരാണ് സുപ്രീം കോടതിയിലായ.
ഉം.
അപ്പൊ എന്ത് പറ്റും? ഒരാളുടെ മോൻ ഒരാൾ സെലക്ട് ചെയ്തപ്പോ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ സെലക്ട് ചെയ്ത ആൾക്കാരാണ് DY ചന്ദ്രചൂഡിനെ ചീഫ് ജസ്റ്റിസ് ആക്കിയത്. ഇപ്പൊ അതിന് എലിവേഷൻ കൊടുത്തത്.
ഉം.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കയറി വരും. അതിലാണ് ഒരു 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 മാഫിയ വന്നേക്കണത് ഇപ്പൊ.
ഉം.
അത് പിന്നെയും ഗവൺമെന്റ്, ഞാൻ പറയുകയാണെങ്കിൽ ഒരു നാഷണൽ ജുഡീഷ്യൽ പിന്നെയും കൊണ്ടുവരണം, ഒരു ഓവർവ്യൂ ഉണ്ടാവണം.
ഉം.
മൂന്നാമത്തത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജഡ്ജിമാരുടെ അസറ്റ്സ് ഡിക്ലെയർ ചെയ്യണം. ഇന്ന് വരെ എല്ലാ ജഡ്ജിമാരും അവരുടെ അസറ്റ്സ് ഡിക്ലെയർ ചെയ്തിട്ടില്ല, അവർക്കുള്ള സ്വത്ത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. അത് ചെയ്യണം.
ഉം.
ശരിയാണ്, നിങ്ങൾ അഡ്വക്കേറ്റിലൊക്കെ കുറെ കാശുണ്ടാക്കി, അത് കഴിഞ്ഞ് എന്തായി? നിങ്ങൾ സുപ്രീം കോടതി കയറിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിങ്ങൾ എത്ര കാശുണ്ടാക്കി, നിങ്ങൾക്ക് എത്ര മൂവബിൾ അസറ്റ്സ് ഉണ്ട്, നിങ്ങളുടെ ഇമ്മൂവബിൾ അസറ്റ്സ് എത്ര, അത് ഡിക്ലെയർ ചെയ്യണം.
ഉം.
ഇതൊക്കെ ചെയ്താലേ ഈ പറഞ്ഞ മാതിരി IT ഉപയോഗിച്ച് കുറെ പിന്നെ കുറെ അപ്പലേറ്റ് ട്രിബ്യൂണൽസ് വെക്കുക. നമ്മുടെ അടുത്ത് അദാലത്തുണ്ട്, ലോക് അദാലത്ത്. ലോക് അദാലത്ത് പോവും, കുറെ കേസുകൾ അവിടെ സോർട്ട് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ, അതില്ലാന്ന് പറയാൻ പറ്റില്ല നമുക്ക്. സോ പാവപ്പെട്ടവരൊക്കെ അവിടെ വന്ന് രണ്ട് ജഡ്ജിന്റെ മുന്നിൽ നിന്ന് ഓക്കെ, ഒരു റിട്ടയർഡ് ജഡ്ജായിരിക്കും ചിലപ്പോൾ പറയാം, ശരി ആ ഇത് നമുക്ക് തീർപ്പാക്കാം, നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് ഓക്കെയാണ്, ഓക്കെ എന്ന് ശരി, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഉം.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി 90% കേസുകൾ ഈ ഫ്രിവലസ് കേസുകളാണ്. അതാണ് ആദ്യം ഡിസ്പോസ് ചെയ്യേണ്ടത്. അത് ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറി പോണ കേസുകൾ കുറയും, സുപ്രീം കോടതി വരെ എത്തുന്ന കേസുകൾ.
ഉം.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
സർ, എന്തായാലും ഈ രാജ്യത്തെ കോടതികളെന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ പ്രതീക്ഷയാണ്. അതിനകത്തുള്ള ഇത്തരം ചില പ്രവണതകൾ അവസാനിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേപോലെ നീതി കിട്ടാനുള്ള ഒരു സംവിധാനം ഒരുങ്ങണം. അവർ കൊടുക്കുന്ന ഹർജി സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള ഒരു അവസരമുണ്ടാകണം. അതിന് കൃത്യമായ ചില നിയമങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. സാറ് പറഞ്ഞതുപോലെ ഇനി അത് ഭാവിയിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു ചർച്ചയുടെ ഡെപ്ത് ഇവിടെ കൊണ്ടൊന്നും നിൽക്കില്ല എന്നറിയാം, ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. എങ്കിലും നമ്മൾ ഈ പറഞ്ഞ കാര്യം നമുക്കൊരു ഇന്ത്യയിലെ സാധാരണക്കാരന് നീതി കിട്ടും, അല്ലെങ്കിൽ നീതി കിട്ടാൻ വേണ്ടി അടുത്തൊരു കാലത്തേക്കെങ്കിലും നമ്മുടെ ചർച്ച ഉപകരിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. Thank you sir.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.